എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ വ്യവസായ പരിശീലന വകുപ്പിലെ ആ, ജീവനക്കാരാണ്. നമ്മൾ സംസ്ഥാന തലത്തിൽ തൊഴിൽ മേള നടത്തുന്നു. എല്ലാ വർഷവും നമ്മൾ നടത്തുന്നതാണ്. സർക്കാരിൻ്റെ സ്പോൺസേഡ് പ്രോഗ്രാമാണ്. അപ്പോൾ തൊഴിൽ പരിശീലന രംഗത്ത് കേരളത്തിൽ എല്ലാ ജില്ലകളിലും കൃത്യമായ പ്രാതിനിധ്യത്തോടുകൂടി നമ്മൾ ട്രെയിനിങ് നൽകി വരുന്നു. അപ്പോൾ അങ്ങനെ ട്രെയിനിങ് കഴിഞ്ഞ കുട്ടികൾ, പാസ്സായ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ ഈ വർഷവും ജോബ് ഫെയർ നടത്തുകയാണ്. പക്ഷേ ഈ വർഷത്തെ ജോബ് ഫെയറിനൊരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വന്ന് കുട്ടികൾ സർട്ടിഫിക്കറ്റുമായി വരുന്ന സമയത്താണ് ജോബ് ഫെയർ നടത്തിയിരുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് കുട്ടികളെ എല്ലാവരെയും തിരികെ ക്യാമ്പസിൽ കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്ത് ജോബ് ഫെയറിൽ പങ്കെടുപ്പിക്കുന്നത് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. മാത്രമല്ല, കുട്ടികൾ ഇറങ്ങുമ്പം തന്നെ ഒരു ജോലിയുമായിട്ട് ഇറങ്ങുക എന്നുള്ള ഒരു സ്വപ്നം കൂടെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്രാവശ്യം നമ്മൾ പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ ജോബ് ഫെയർ നടത്തി പരീക്ഷ കഴിഞ്ഞ് കുട്ടികളുടെ റിസൾട്ട് വരുമ്പോഴത്തേക്ക് അവർക്ക് ജോലിക്ക് പ്രവേശിക്കത്തക്ക രീതിയിലാണ് ഇപ്രാവശ്യത്തെ ജോബ് ഫെയർ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ ജോബ് ഫെയർ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ വെച്ചാണ് ഉദ്ഘാടനം. സംസ്ഥാനതല ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ശിവൻകുട്ടി മിനിസ്റ്ററാണ് നിർവഹിക്കുന്നത്. മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതി വ്യാഴാഴ്ച രാവിലെ ഒമ്പതരയ്ക്ക് ചാക്ക I T ഐയിൽ വെച്ചാണ് ഉദ്ഘാടന കർമ്മം. ആന്റണി രാജു, ബഹുമാനപ്പെട്ട എം എൽ എ ആന്റണി രാജുവിൻ്റെ അധ്യക്ഷതയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട തൊഴിലും നൈപുണ്യ വകുപ്പ് മന്ത്രി, പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ശിവൻകുട്ടി സാറാണ് അത് നിർവഹിക്കുന്നത്. അപ്പോൾ ആ വിവരം പൊതുസമക്ഷത്തെ, പൊതുജനത്തെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ പത്രമാധ്യമങ്ങളും വഴി ഇതിന് വിപുലമായ ഒരു പരസ്യം കൊടുക്കണം. ഇത് സർക്കാരിൻ്റെ സ്പോൺസേഡ് പ്രോഗ്രാമാണ്. നമ്മുടെ കുട്ടികൾക്കെല്ലാം അറിയാം. ഒരു ജില്ലയിലുള്ള എല്ലാ കുട്ടികളെയും ചാക്ക I T ഐയിലേക്ക് വരത്തക്ക രീതിയിൽ, തിരുവനന്തപുരം അങ്ങനെ എല്ലാ പതിനാല് ജില്ലയിലും ഉണ്ട്. പതിനാല് ജില്ലയിലും അടുത്ത ദിവസങ്ങളിൽ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് സംസ്ഥാനതല ഉദ്ഘാടനമാണ്. അത് കഴിഞ്ഞിട്ട് ഇരുപത്തി മൂന്നും ഇരുപത്തിനാലും കൊല്ലം, ഇടുക്കി ജില്ലയാണ്. ഇരുപത്തേഴും ഇരുപത്തെട്ടും പത്തനംതിട്ട, പാലക്കാട്, കോഴിക്കോട്, കാസർഗോഡ്. അതുപോലെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് കോട്ടയം, തൃശ്ശൂർ, കണ്ണൂർ. ഇരുപത്തൊമ്പത് മുപ്പത് ആലപ്പുഴ, എറണാകുളം, വയനാട്, മലപ്പുറം. ഇതാണ് നമ്മൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതത് ജില്ലയിലെ ഞങ്ങളുടെ നോഡൽ I T I വെച്ചായിരിക്കും, അതിൻ്റെ ആ കളത്തിൽ വെച്ചായിരിക്കും ഈ ജോബ് ഫെയർ നടക്കുക. ഇതാണ്. അപ്പോൾ ഇതിനകത്ത് പങ്കെടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ private private I T I, S C D D, S T D D, government I T I, ഈ I T ഐയിൽ നിന്നൊക്കെ പാസ്സാവുന്ന കുട്ടികൾ ഒരു വർഷവും ഏകദേശം മുപ്പത്തയ്യായിരത്തി പരം കുട്ടികൾ നമുക്ക് മൊത്തത്തിൽ ഇറങ്ങുന്നുണ്ട്. ആ കുട്ടികളെ എല്ലാവരും കൂടി ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് നമ്മൾ ജോബ് ഫെയർ നടത്തിയിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് സർക്കാരിൻ്റെ വിജ്ഞാന കേരളം പദ്ധതിയിലൂടെ Kerala knowledge economic mission K K എമ്മിൻ്റെ വഴി, കെ കെ എം ആണ് ഇതിൻ്റെ ഒരു സഹായം, സാങ്കേതിക സഹായം നമുക്ക് തരുന്നത്. അപ്പോൾ അവരുടെ പോർട്ടലായ ഡി ഡബ്ല്യു എം എസ് പോർട്ടലിലാണ് കുട്ടികളെയും കമ്പനികളെയും നമ്മൾ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്ക് അകത്തും പുറത്തുമുള്ള കമ്പനികൾ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അഡീഷണൽ ഡയറക്ടർ ശ്രീ മിനി മാത്യു മാഡം പറഞ്ഞതുപോലെ സ്പെക്ട്രം ജോബ് ഫെയർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഇരുപത്തിരണ്ടാം തീയതി ഒമ്പതരയ്ക്ക് ചാക്ക ഐ ടിയിൽ വെച്ച് നടക്കുന്നത്. കേരളത്തിലുള്ള പ്രൈവറ്റും അതേപോലെ തന്നെ ഗവൺമെൻറ് I ടികളിലുള്ള പാസ് ഔട്ട് ആവുന്നതും ഇപ്പോൾ ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്ന, പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്കുമാണ് തൊഴിൽ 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 മേളയിലൂടെ തൊഴിൽ സാധ്യമാകുന്നത്. അതിൽ തിരുവനന്തപുരം ജില്ലയുടെ തിരുവനന്തപുരം ജില്ല ജില്ലയുടെ ജോബ് ഫെയർ ആണ് ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലുള്ള എല്ലാ പ്രൈവറ്റും ഗവൺമെൻറ് I ടികളും ട്രെയിനികൾ, പാസ് ഔട്ട് ആവുന്ന ട്രെയിനികളും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ട്രെയിനികൾക്കുമാണ് തൊഴിൽ സാധ്യമാകുന്നത്. അതിൽ എൺപതിൽ പരം കമ്പനികളാണ് ഇപ്പോൾ നമ്മുടെ വിദേശത്തുള്ളതായാലും സ്വദേശത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ തൊഴിൽ കമ്പനികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ഏകദേശം അയ്യായിരത്തിൽ പരം ട്രെയിനികളാണ് ഇതിലേക്ക് തൊഴിലിനായിട്ട് എത്തി എത്തിപ്പെടുന്നത്. അതിനുള്ള അറേഞ്ച്മെന്റ്സ് എല്ലാം ചാക്ക അങ്കണത്തിൽ റെഡിയായിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അറിവുള്ളതോ കാര്യങ്ങളോ ചോദിക്കുന്നതിനായിട്ട് എല്ലാ പത്ര പത്രമാധ്യമങ്ങളെയും സമക്ഷം ക്ഷണിച്ചു.
പഠിക്കുന്ന
I T I പഠിക്കുന്നതിന് പ്രായപരിധിയില്ല. അതുകൊണ്ട് തന്നെ ജോലിക്ക് കമ്പനികൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഏത് പ്രായത്തിലുള്ളവരെയും അവർക്ക് എടുക്കാം.
വിദേശ കമ്പനികളെന്ന് പറയുന്നത് അത് എത്രണ്ണമുണ്ടോ?
വിദേശ കമ്പനികൾ നമ്മളെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. പ്രോഗ്രാം കഴിഞ്ഞാൽ എത്ര കമ്പനികൾ അറ്റൻഡ് ചെയ്യുന്നത് പറയാൻ പറ്റില്ല. എല്ലാ വർഷവും പങ്കെടുക്കാറുണ്ട്. ഈ വർഷമുണ്ട്. ശോഭ ഡെവലപ്പേഴ്സ് ഒക്കെ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്.
നാട്ടിലെന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലുള്ള അതോ പുറത്തുനിന്നുള്ള?
കേരളത്തിലുള്ളതും കേരളത്തിന് പുറത്തുള്ളതും ഇന്ത്യക്കകത്തും പുറത്തും.
ഈ പറയുന്ന എൺപത് കമ്പനികൾ തന്നെയാണോ ഈ കേരളത്തിൽ മൊത്തം നടത്തുന്ന പരിപാടിയിൽ?
ഇല്ല, അങ്ങനെ അങ്ങനെ ആവണോ നിർബന്ധമില്ല. വരാം, ഇവർ തന്നെ അവിടെയും വരാം. പക്ഷെ വേറെ അവിടുത്തെ അവരുടെ അവരുടെ പ്ലേസ്മെന്റ് സെല്ലുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന വേറെ കമ്പനികളും കാണും. എല്ലാ ജില്ലയിലും വെവ്വേറെ കമ്പനികൾ വരാം. സെയിം ആൾക്കാരുടെ പ്രതിനിധികളും വരാം.
ഒരു ഷോർട്ട് നോട്ടീസ് ആയിരുന്നു. അതോ
അല്ല, നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു.
മറ്റന്നാളല്ലേ പരിപാടി പറയുന്നത്?
അത് പത്രസമ്മേളനം ഇന്ന് വിളിച്ചു എന്നുള്ളതേ
പക്ഷേ ഐ ടികളിലൊക്കെ അറിയിച്ചു.
ഉള്ളൂ. പ്രോഗ്രാം ഓൾറെഡി ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്.